നിലമ്പൂരിൽ ആരാണ് ജയിക്കാൻ പോകുന്നത്? എല്ലാവരും ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ് ആ ഉത്തരത്തിനു വേണ്ടി. അതിനാവട്ടെ ഇനിയും മൂന്ന് ദിവസങ്ങൾ ബാക്കി കിടക്കുന്നു. പക്ഷേ ഇതാ സോഷ്യൽ മീഡിയയിലൂടെ തിരഞ്ഞെടുപ്പ് പ്രവചന താരമായ നമ്മുടെ സ്വന്തം റാഷിദ് സി പിയുടെ പ്രവചനമെത്തിയിരിക്കുന്നു. സഖാക്കൾ ഞെട്ടേണ്ട, റാഷിദ് സി പി പ്രവചിക്കുന്നു സ്വരാജ് എട്ട് നിലയിൽ പൊട്ടുമെന്ന്. വെറുതെ അങ്ങ് പറയുകയല്ല, വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ വരെ നിരത്തിയാണ് റാഷിദിന്റെ പ്രവചനം. അതായത് യു ഡി എഫിന് ലഭിക്കാവുന്ന വോട്ടുകൾ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തി ഒമ്പത് ശതമാനം വരെ എന്നാണ് റാഷിദ് പറയുന്നത്. എൽ ഡി എഫിനാവട്ടെ നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തി മൂന്ന് ശതമാനം വരെ വോട്ടുകൾ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. പി വി അൻവറിന് നാല് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെയും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നാല് ശതമാനം മുതൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനം വരെയും. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ പതിനാറായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് റാഷിദ് സി പി പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ഉറപ്പിച്ചു പറയുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും നൽകിയിട്ടുണ്ട്. നിലമ്പൂരിന്റെ സമീപകാല ചരിത്രത്തിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും പൊളിറ്റിക്കൽ വോട്ടുകൾ ഒറ്റക്കെട്ടായി പോൾ ചെയ്യപ്പെട്ടു. ഒപ്പം സർക്കാർ വിരുദ്ധ വോട്ടുകളും. അത്തരം സാഹചര്യങ്ങളിൽ വ്യക്തിഗത മികവ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാവില്ല എന്നാണ് റാഷിദ് സി പി പറയുന്നത്. അതേസമയം റാഷിദ് സി പിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ നിരവധി പേരാണ് അവരുടെ കമന്റുകൾ നിരത്തിയിരിക്കുന്നത്. ശിഹാബ് താമരശ്ശേരി എഴുതുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്രവചനം ഇപ്രാവശ്യം തെറ്റും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്വരാജ് ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ തോറ്റിരിക്കും, എഴുതി വെച്ചോളൂ എന്നാണ്. സഖാക്കൾ ആദ്യം ഇത് കേട്ടപ്പോൾ സന്തോഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ശിഹാബ് താമരശ്ശേരി പറയുകയാണ്, റാഷിദേ, റാഷിദ് പറയുന്നത് പോലെ ഈ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് മുതൽ പതിനാറായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷമായിരിക്കില്ല, ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് നേടിയിരിക്കും. അതായത് ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്വരാജ് തോറ്റിരിക്കുമെന്നാണ്. സ്വരാജിന് എന്ത് മികവാണുള്ളത് എന്നാണ് അഭിഷേക് സുനിൽ ചോദിക്കുന്നത്. അതേസമയം സിദ്ദിഖ് സി വളാഞ്ചേരി പറയുന്നു, എന്ന് വെച്ചാൽ കോൺഗ്രസും ലീഗും ഒറ്റക്കെട്ടായാൽ യു ഡി എഫിനെ മലബാറിൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലല്ലോ, അതാണ് സത്യമെന്ന്. സമീർ ബാബു എഴുതുന്നത് ഇങ്ങനെയാണ്: ആര്യാടൻ ഷൗക്കത്തിന് നാൽപ്പത്തി ഒമ്പത് ശതമാനം വോട്ട് കിട്ടും, സ്വരാജിനാവട്ടെ മുപ്പത്തിയേഴ് ശതമാനമേ കിട്ടൂ. അൻവറിന് ഏഴ് ശതമാനം, ബി ജെ പിക്ക് അഞ്ച് ശതമാനം, എസ് ഡി പി ഐക്ക് ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം, മറ്റുള്ളവർ പോയിന്റ് അഞ്ച് ശതമാനം. ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം ഇരുപത്തി ഒന്നായിരം കടക്കുമെന്നാണ് സമീർ ബാബു എഴുതുന്നത്. അനൂപ് ഫിലിപ്സ് ആവട്ടെ എഴുതുന്നത് ഇങ്ങനെയാണ്: ഈ വ്യക്തിഗത മികവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വിക്കിപീഡിയയിൽ നിന്നടക്കം മീച്ചക്കോപ്പി അടിച്ച് പുസ്തകത്തിൽ എഴുതി പബ്ലിഷ് ചെയ്യുന്നതാണോ? ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ ചൈനയിലെ വൻമതിൽ കാണാമെന്ന് പുസ്തകത്തിൽ അച്ചടിച്ച് പബ്ലിഷ് ചെയ്യുന്നതാണോ? ഭഗവാൻ ശിവന്റെയും പാർവതിയുടെയും പേരിൽ ഉണ്ടാക്കപ്പെട്ട പാർട്ടിയാണ് ശിവസേന എന്ന് കരുതിയിരിക്കുന്നതാണോ? ആകെ മൊത്തം ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ് സ്വരാജ്.
അനിൽകുമാർ പൊങ്ങിലാട്ട് എഴുതുന്നത് ഇങ്ങനെയാണ്: യു ഡി എഫിന് എൺപത്തഞ്ച് കെ നാൽപ്പത്തി ഒമ്പത് ശതമാനം, എൽ ഡി എഫിന് അറുപത്തിനാല് കെ മുപ്പത്തിയേഴ് ശതമാനം, പി വി എ പതിനൊന്ന് കെ ആറ് പോയിന്റ് അഞ്ച് ശതമാനം, എസ് ഡി പി ഐ മൂന്ന് കെ ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം, ബി ജെ പി ഒമ്പത് കെ അഞ്ച് ശതമാനം, others two K one percentage. U D F lead twenty one K, ഇരുപത്തൊന്നായിരം ലീഡിന് U D F ജയിക്കുമെന്നാണ് അനിൽകുമാർ പൊങ്ങിലാട്ട് എഴുതുന്നത്. അതായത് ബ്രാക്കറ്റിൽ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്, യു ഡി എഫ് വോട്ട് അമ്പത്തിമൂന്ന് ശതമാനം പോവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഭൂരിപക്ഷം മുപ്പത്തിനാല് കെ. എന്താ ചെയ്യുക? സത്യൻ പുലിക്കൽ എഴുതുന്നു, ഭൂരിപക്ഷം ഇരുപത് കെക്ക് മുകളിൽ പോകാനാണ് സാധ്യത. സുനോജ് വർക്കി എഴുതുന്നു, മിക്കപ്പോഴും റാഷിദിന്റെ പ്രവചനം അടപടലം പൊളിഞ്ഞിട്ടുണ്ടെങ്കിലും നിലമ്പൂരിലെ രാഷ്ട്രീയ കക്ഷി സമവാക്യങ്ങളും യു ഡി എഫിലെ ഘടകകക്ഷികൾക്ക് നിലവിലുള്ള, അതായത് ജയിച്ചില്ലെങ്കിൽ മരണം ഉറപ്പ് എന്ന ഇന്നത്തെ നിസ്സഹായ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളും ഒക്കെ വെച്ച് ഈ പ്രവചനം കൃത്യമാവുമെന്നാണ് എനിക്കും തോന്നുന്നത്. ഷൗക്കത്ത് ജയിച്ചില്ല എങ്കിൽ അതിനുശേഷം യു ഡി എഫ് ആറുമാസം തികച്ച് കേരളത്തിൽ ബാക്കിയുണ്ടാവില്ല എന്നൊരു കാര്യം കൂടി സുനോജ് വർക്കി സൂചിപ്പിക്കുന്നുണ്ട്. സജിൻ കെ സുകുമാർ എഴുതുന്നത് ഇങ്ങനെയാണ്, ഭൂരിപക്ഷം ഇരുപത്തയ്യായിരത്തിനടുത്തുണ്ടാകും, സി പി എം ചരിത്ര തോൽവിയിലേക്ക് പോകും. മുഹമ്മദ് ഷബീർ എഴുതുന്നു, നിയുക്ത ചേലക്കര എം എൽ എ രമ്യ ഹരിദാസിനും ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്കും അഭിവാദ്യങ്ങൾ എന്നാണ്. കാരണം നേരത്തെ റാഷിദ് സി പി രമ്യ ഹരിദാസും ഭൂപീന്ദർ സിംഗും ഒക്കെ ജയിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. അതങ്ങനെ കിടക്കട്ടെ. ഏതായാലും നിലമ്പൂരിലെ ഈ പ്രവചനത്തിന് തൊട്ടു മുമ്പ് റാഷിദ് സി പി ഫേസ്ബുക്കിൽ ഇങ്ങനെയും എഴുതിയിരുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അൻവറിസത്തിനെതിരെ കൂടിക്കുത്തിയ വോട്ടായിരുന്നു യു ഡി എഫിന് കിട്ടിയ നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് നാല് ശതമാനം വോട്ട്. അന്നത്തെ അൻവറിന് സാധ്യമാവാത്തത് ഇന്നത്തെ അൻവറിന് എങ്ങനെയാണ് സാധ്യമാവുക? അതായത് നിലവിൽ അൻവർ പിടിക്കുന്ന വോട്ടിന്റെ നഷ്ടം ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും, മറിച്ചൊരു സാധ്യതയുമില്ല. ഈ കുറിപ്പിന് പിന്നാലെയാണ് റാഷിദ് കൃത്യമായ പ്രവചനം വ്യക്തതയോടെ തന്നെ നൽകിയിരിക്കുന്നത്. മുമ്പ് വടകരയിൽ ശൈലജ ടീച്ചറിനെ വീഴ്ത്തി ഷാഫി പറമ്പിൽ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന് കൃത്യമായി പറഞ്ഞ താരമായിരുന്നു റാഷിദ്. അതിനു മുമ്പ് രണ്ടാം പിണറായി സർക്കാർ എത്ര സീറ്റുകൾ നേടിയായിരിക്കും തുടർ ഭരണത്തിൽ വരാൻ പോകുന്നതെന്ന് കൂടി റാഷിദ് കൃത്യമായി പ്രവചിച്ചിരുന്നു. അങ്ങനെ നിരവധി നിരവധിയായ തിരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ. ഇതിനിടെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് വിജയിക്കുമെന്ന് റാഷിദ് പ്രവചിച്ചിരുന്നുവെങ്കിലും അത് തെറ്റിപ്പോയി. പക്ഷേ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയം മുൻ വിജയങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും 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 നിറം മങ്ങിയതായിരുന്നു. ഭൂരിപക്ഷം പകുതിയോളവും കുറഞ്ഞു. ഏതായാലും ആ കാര്യവും പറഞ്ഞ് റാഷിദിനെ വലിച്ചു കീറുന്ന അന്തംകമ്മികളും ഈ പ്രവചനത്തിന് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. സുഭാഷ് പി എസ് എഴുതുന്നു, ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം പതിനായിരത്തി ഒന്നിൽ നിന്ന് എണ്ണിത്തുടങ്ങാം എന്ന്.
ജുനൈദ് കെ വി ആർ എഴുതുന്നു, നിന്റെ മനസ്സിൽ ആഗ്രഹമല്ലേ, നടക്കട്ടെ മോനെ, അവിടെ ലെഫ്റ്റ് വോട്ടൊക്കെ സ്വരാജിന്റെ പെട്ടിയിൽ തന്നെ വീഴും, അത് നീ എത്ര എഴുതിയിട്ടും കാര്യമില്ല, ലീഗ് വോട്ട് അൻവറും കൊണ്ടുപോകും, നോക്കിക്കോ എന്നാണ്. പ്രമോദ് ആന്റണി എഴുതുന്നു, നമ്മുടെ ഷൗക്കത്ത് ഇരുപത്തി അയ്യായിരം വോട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കും, ചിലപ്പോൾ അതുക്കും മേലെ സംഭവിക്കും, നമ്മൾ ജയിക്കും, നമ്മളെ ജയിക്കൂ എന്നാണ്. സുലൈമാൻ വി പി എഴുതുന്നു, സർക്കാർ വിരുദ്ധ വോട്ടുകളിൽ ഒരു പങ്കും അൻവർ പിടിക്കും, യു ഡി എഫിന്റെ ഭൂരിപക്ഷത്തെ അത് ബാധിക്കുമെന്നാണ്. പ്രദീപ് പോൾ എഴുതുന്നു, പതിനയ്യായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് വിജയിക്കും. അങ്ങനെ അങ്ങനെ പോകുന്നു നിരവധി നിരവധിയായ കമന്റുകൾ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഏതാനും ഏതാനും ദിവസങ്ങളല്ല, ഏതാനും മണിക്കൂറുകൾ കൂടി. നന്ദി, നമസ്കാരം.